അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സന്തോഷവും സമാധാനവും ഉണ്ടാവട്ടെ. മാറാവ്യാധി രോഗത്തെ തൊട്ടും അപകട മരണങ്ങളെ തൊട്ടും അള്ളാഹു നമ്മളെല്ലാവരെയും കാത്തു രക്ഷിക്കട്ടെ. നമുക്കെല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കട്ടെ. ഒന്ന് വൈകുന്നേരം കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വരുന്ന നേരത്ത് നമുക്ക് അവർക്ക് ഇഷ്ടപ്പെട്ടൊരു എത്രയും പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ ബ്രെഡ് കൊണ്ടൊരു കടിയാട്ടത്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. അതിലേക്ക് ഞാൻ 3 മുട്ട ഇങ്ങനെ പൊട്ടിച്ചാണ്ട് ഒരു പ്ലേറ്റിലേക്ക് ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ഒരു പച്ചമുളക് ന്റെ പകുതിയാണ് ഞാൻ ഇടുന്നുള്ളൂ, എരിവ് കൂടുതലാവണ്ട വെച്ചിട്ടാട്ടോ. അത് നമുക്ക് അതിലേക്കാണ്ട് ചെറുതാക്കി മുറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. കുട്ടികൾക്ക് എരിവ് കൂടിയാൽ പിന്നെ ഐറ്റങ്ങൾ ഇതാവും, എന്നാൽ മധുരമുള്ളതായിട്ട് പറ്റില്ല. ഇപ്പോൾ സ്കൂൾ വിട്ട് വരുന്ന നേരത്തൊക്കെ ഇപ്പോഴത്തെ കുട്ടികൾക്കൊന്നും ചോറൊന്നും പറ്റൂലല്ലോ. അപ്പം ഇങ്ങനത്തെ എന്തെങ്കിലും അവർക്ക് പറ്റും. അതിന് എന്നും ഒരു സാധനം കൊടുത്താട്ട് പറ്റില്ല. ഓരോ ദിവസവും നമ്മളിങ്ങനെ മാറി മാറി ഉണ്ടാക്കി കൊടുക്കണം. അപ്പോൾ സ്കൂളിൽ തന്നെ നേരം പെട്ടെന്ന് എന്താ കൊടുക്കുക എന്നുള്ള ചിന്ത നമുക്കുണ്ടാവുക. അപ്പോൾ ഈ ഒരു വെല്ലുള്ളിയും കൂടെ ഇതിലേക്ക് മുറിച്ചിട്ടാ, ചെറുതാട്ടാ. അപ്പോൾ ഉള്ളിയൊന്നും വല്ലാതെ മുറിച്ചിടൂല നമ്മൾ, ഉള്ളിക്കൊക്കെ ഭയങ്കര വിലയാണ്. അപ്പോൾ ഇതൊന്ന് ചെറുതാക്കി ഇങ്ങനെ ഇതിലേക്ക് ചെത്തിയിട്ട് കൊടുക്കട്ടാ. അങ്ങനെ നമ്മളിതിലേക്ക് കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കണ്ട കേട്ടോ. പിന്നെ നമ്മളിതിലേക്ക് ബട്ടറാണ്, പിന്നെ വെളിച്ചെണ്ണ ഓയിലൊന്നുമല്ല ഉപയോഗിക്കുന്നത്, നെയ്യൊന്നുമല്ല, ബട്ടറാണ് ഉപയോഗിക്കുന്നത്. പിന്നെ കുറച്ച് ചീസുണ്ട്, അതും കൂടെ ഇതിന്റെ മേലെ ഇങ്ങനെ ചട്ടിയിൽ വെച്ചതിന് ശേഷം നമുക്ക് ചുരണ്ടിയിട്ട് കൊടുക്കട്ടെ. അപ്പോൾ ബ്രെഡ് നമുക്ക് ഇതിൽ മുക്കിങ്ങാണ്ട് പിന്നെ ഒന്ന് ബട്ടർ തേച്ചാണ്ട് അതിലിട്ടാണ്ടൊന്ന് വഴറ്റിയെടുക്കട്ടോ. നല്ല രസമാട്ടോ തിന്നാൻ. നല്ല എരുണ്ടെങ്കിൽ പിന്നെ കുട്ടികൾക്ക് നല്ല ഇഷ്ടപ്പെടും. പെട്ടെന്ന് നമ്മളെ പണിയും കഴിയുമല്ലോ. ഒരു 5-10 മിനിറ്റിന്റെ ഉള്ളിൽ നമുക്കിതൊക്കെ റെഡിയാക്കി എടുക്കാം. ഒരു 15 മിനിറ്റ് എന്തായാലും മതി, നമുക്കതങ്ങോട്ട് റെഡിയാക്കി എടുക്കാം. പിന്നെ കുട്ടികൾക്ക് ഇഷ്ടപ്പെടും ചെയ്യും, വേഗം അവർക്ക് തിന്ന് അവർക്ക് വേറെയുള്ള ഇരിക്കും ചെയ്യാമല്ലോ. അപ്പം ഞാൻ ഇതിലേക്കൊരു 8 ബ്രെഡ് ഞാൻ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ 6 എടുത്തിട്ട് പിന്നെ ഞാൻ പിന്നെ രണ്ടെണ്ണം കൂടെ എടുക്കും കേട്ടോ. അപ്പം നമുക്കിതൊന്ന് ചട്ടി അടുപ്പത്ത് വെച്ച് ചെയ്യാണ്ട് അതൊന്ന് വഴറ്റിയെടുക്കട്ടോ. എങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളത് ഞാൻ കാണിച്ചു തരാം.
വലിയ പണിയൊന്നുമില്ലല്ലോ ബ്രെഡായതുകൊണ്ട്. ഒരു 3 കോഴിമുട്ട ഉണ്ടെങ്കിൽ നമുക്കതിൻ്റെ പണി ചെയ്യും. ഞാൻ പിന്നെ ചീസ് ഇങ്ങനെ ആക്കിയിട്ടാ കവറൊക്കെ കുറേ ഇതായപ്പോൾ ലാസ്റ്റായപ്പോഴേ അപ്പോൾ ഞാനൊരു പാത്രത്തിൽ ആക്കി വെച്ചിരുന്നു ഫ്രീസറിൽ വെക്കാൻ വേണ്ടിയിട്ട്. കുറച്ച് കഴിഞ്ഞ് തുടങ്ങിയാണ്. ബട്ടറും കുറച്ചൊക്കെ കഴിഞ്ഞിരിക്കണം, അതിൻ്റെ ബാക്കിയാണത്. അപ്പോൾ ബട്ടർ വേഗം ഇങ്ങനെ കവർ മുട്ടി പിടിക്കുമല്ലോ. അപ്പോൾ ഞാൻ അതിൻ്റെ ഉള്ളിലത്തെ കവർ ഒഴിവാക്കിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. നമുക്ക് ചട്ടി ഒന്ന് അടുപ്പത്ത് വെച്ച് കൊടുക്കട്ടോ. ചട്ടി ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്കതിലേക്ക് ബട്ടർ ഇട്ട് കൊടുക്കട്ടോ. ഇത് കുറഞ്ഞൊരു ഉപ്പ് രുചിയുള്ള ബട്ടർ കേട്ടോ. നമുക്ക് ഈ ബട്ടർ എല്ലാ ഭാഗത്തേക്കും ഒന്ന് ചുറ്റിച്ച് കൊടുക്കണം കേട്ടോ. കുട്ടികളെ കണ്ണിൽ പൊടിയിടാനൊക്കെ അതാണ് നല്ലത്. വേഗം കണ്ടാവും ചെയ്തോളും. ആ ചൂടോടൊക്കെ അവർ വന്ന് കുളിച്ചിങ്ങോട്ട് വരുമ്പോൾ നമുക്ക് ഇതാണ്ട് വെച്ച് കൊടുക്കാം. പിന്നെ മോൻക്ക് ആദ്യം ഞാൻ ഇങ്ങനെ ഇതാക്കി കൊടുക്കണം. അതിൽ ഉള്ളി പെടാതെ ഉണ്ടാക്കണേ. ഉള്ളിയൊന്നും പറ്റൂല. മുളക് പിന്നെയും തിന്നും, ഉള്ളി തീരെ തിന്നൂല. ഉള്ളിയൊക്കെ ഉണ്ടെങ്കിൽ അതിൽ നിന്ന് പെറുക്കി ഒഴിവാക്കി വിടും. ഇതിലായാലും വേറെ എന്തിലായാലും അങ്ങനെ തന്നെയാണ്. അപ്പോൾ അവന് ഉള്ളി പെടാതെ ഞാനിങ്ങനെ പിന്നെ മുട്ടയിലിങ്ങനെ മുക്കിയാണ്ട് വെക്കുന്നുണ്ട് കേട്ടോ. നമുക്കിതിൻ്റെ മേലെ കുറച്ച് ചീസ് ഇങ്ങനെ ചിരണ്ടിയിട്ട് കൊടുക്കട്ടോ. കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ ചീസൊക്കെ ഇങ്ങനെ ചിരണ്ടിയിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ വലിവുണ്ടാവില്ലേ കടിക്കുമ്പോൾ. അപ്പോൾ അതിങ്ങനെ കണ്ട് കണ്ട് ആസ്വദിച്ച് അവർ അത് തിന്നോളും. നമ്മൾ കുറച്ച് മുളക് ചില്ലിയാക്കി ഇങ്ങനെ പൊടിച്ച മുളകുണ്ടാവുമല്ലോ, അത് കുറച്ച് ഇതിൻ്റെ മേലെ ഒന്നിങ്ങനെ വിതറി കൊടുക്കട്ടോ. അവൻ്റെ ഇതിലൊന്നും അങ്ങനെ പച്ചമുളക് പെട്ടിട്ടില്ല. ഇതാകുമ്പോൾ പിന്നെ അത്ര വലിയ എരിവൊന്നും ഉണ്ടാവില്ല. എന്നാൽ കുറച്ച് എരിവാണേനും. നമുക്കിത് രണ്ടും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിട്ട് കൊടുക്കണം കേട്ടോ. നമുക്ക് ഇനി ഒന്നിൻ്റെ മേലേക്ക് ഒന്നായിട്ട് മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് 2-3 പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് തിരിച്ചും മറിച്ചിട്ട് കൊടുത്താൽ ആവിക്ക് ചീസൊക്കെ നല്ല മെൽറ്റാവും. ഇനി മറ്റതും അങ്ങനെ തന്നെ ആക്കി കൊടുക്കട്ടോ.
ഇനി ഇടയ്ക്കിടയ്ക്കൊന്ന് ഇങ്ങനെ മറിച്ച് കൊടുക്കട്ടോ. രണ്ട് മൂന്ന് പ്രാവശ്യം നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ മറിച്ചിട്ട് കൊടുക്കട്ടോ. കുറഞ്ഞ തീയിലിട്ടാ, തീ കൂട്ടി വെക്കണ്ട. കുറഞ്ഞ തീയിൽ ഇങ്ങനെ ആക്കുമ്പോൾ ഉള്ളിലേക്ക് അതിൻ്റെ ആവി കയറും ചെയ്യും, ബ്രെഡ് കരിയില്ല. അപ്പം അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ആക്കുന്നത് കേട്ടോ. രണ്ട് ബ്രെഡും അപ്പുറം ഇപ്പുറം ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് മറിച്ചിട്ട് കൊടുക്കുക. നമുക്കിത് ഒരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കട്ടോ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ബെൽ ബട്ടൺ അമർത്തുക, ലൈക്ക് ചെയ്യുക. നമ്മൾ ചെയ്യണതിൽ പോരായ്മകളും തെറ്റുകളൊക്കെ ഉണ്ടാവും, എല്ലാവരും ക്ഷമിക്കട്ടോ. അപ്പം നമുക്ക് അടുത്ത ബ്രെഡും കൂടെ പിന്നെ ഇതിൽ ചെയ്യാൻ വേണ്ടിയിട്ട് ഇതിങ്ങനെ ഒരു ബട്ടർ ഇതിലേക്ക് ഇട്ട് കൊടുക്കട്ടോ. നാല് ഭാഗം ഒന്ന് ചുറ്റിച്ച് കൊടുത്തുകൊണ്ട് നമുക്ക് അടുത്ത ബ്രെഡ് ഇതുപോലെ തന്നെ ഈ മുട്ടയിൽ മുക്കിയാണ്ട് നമുക്ക് ഇടട്ടോ. നമുക്ക് ഇതിലുള്ള പച്ചമുളകും ഉള്ളിയൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. നമ്മൾ അവൻ്റെ മോൻക്ക് വേണ്ടിയിട്ട് ആദ്യം ഉണ്ടാക്കിയത് നമ്മൾ ഇട്ടിട്ടില്ല, കാരണം എനിക്ക് തീരെ ഉള്ളി പറ്റൂല. അതുകൊണ്ടാണ്. ഉള്ളിയൊക്കെ ഇങ്ങനെ എന്തിലെങ്കിലും കറിയിലോ അങ്ങനെ എന്തെങ്കിലും സാധനങ്ങൾ ഉണ്ടാക്കിയാലൊക്കെ ഉണ്ടെന്ന് അതൊക്കെ പെറുക്കി പുറത്തേക്കിടും. ഇപ്പോൾ ഉള്ളിക്കൊക്കെ എന്താ വില അല്ലേ? അപ്പോൾ ഉള്ളിയൊന്നും നമുക്കങ്ങനെ പെറുക്കിയിടാൻ മാത്രമൊന്നുമില്ല. അപ്പോൾ പറ്റാത്തത് കൊടുക്കണ്ടല്ലോ. അപ്പോൾ നമുക്ക് മുട മാത്രം മുക്കിയാണ്ടാണ് ഞാൻ അതുകൊണ്ടാണ് അങ്ങനെ ചെയ്തത് കേട്ടോ. നമുക്ക് ഇതിലേക്കുള്ള പച്ചമുളകും ആ ഉള്ളിയൊക്കെ ഇതിൽ ഇങ്ങോട്ട് ഇട്ട് കൊടുക്കട്ടെ ഈ ബ്രെഡിൻ്റെ മേലെ. സംഭവം ഇങ്ങനെയാണെങ്കിലും നല്ല ടേസ്റ്റാട്ടോ. ഉണ്ടാക്കി നോക്കി, അടിപൊളിയാണ്. എത്രയും പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കും ചെയ്യാം. കുട്ടികൾക്കാണെങ്കിൽ ഇപ്പോഴത്തെ കുട്ടികൾക്കൊന്നും മധുരത്തിനോട് വലിയ താല്പര്യമൊന്നുമില്ലല്ലോ. എല്ലാവർക്കും എരിവുള്ള സാധനങ്ങളാണ് ഇഷ്ടം. അപ്പോൾ പിന്നെ ഇങ്ങനെ എരിവിൽ കുറച്ച് ഉണ്ടാക്കി കൊടുത്താൽ അവർക്കൊക്കെ ഇഷ്ടപ്പെടും ചെയ്യും. പണ്ടൊക്കെ നമ്മളെ കാലത്തൊക്കെ നമ്മൾ സ്കൂളിൽ വന്നാൽ ചോറാണ് തിന്നുക. ചോറൊക്കെ തിന്ന് കഴിഞ്ഞിട്ടേ ചായ തരുള്ളൂ. അല്ലെങ്കിൽ ചോറ് വെക്കണ കൂട്ടത്തിൽ അതിൻ്റെ കൂടെ ഒരു ഗ്ലാസ് ചായ തരും. അങ്ങനെയൊക്കെയാണ്. വൈകുന്നേരം വല്ലാതെ കടിയൊന്നും ഉണ്ടാവില്ല. അന്നൊക്കെ കടി ഉണ്ടാവുകയാണെങ്കിലും എന്തെങ്കിലുമൊക്കെ ഇല പറ്റിയ അല്ലെങ്കിൽ അരി വറുത്തതാ അവല് കുഴച്ചതാ ഇതൊക്കെ ഉണ്ടാവുക. ഇപ്പോഴത്തെ മാതിരി പൊരിക്കടിയൊന്നും അന്ന് നമ്മൾ ചെറുതായി നിന്ന് സ്കൂളിൽ വരുമ്പോഴൊന്നും ഉണ്ടാക്കി തരില്ല.
അന്നത്തെ കാലം അങ്ങനെയായിരുന്നു. എന്ത് ചെയ്യാനാ. അപ്പം അത് കുട്ടികൾക്ക് നമ്മൾ എന്തുണ്ടാക്കി കൊടുത്താലും അവർക്ക് ഒരു ദിവസം ഉണ്ടാക്കി കൊടുത്താൽ പിറ്റേന്ന് ആ സാധനം പറ്റൂല അല്ലേ. എന്തായാലും വേണ്ടില്ല, അവർ നന്നായി ജീവിക്കട്ടെ അല്ലേ. നമ്മളെ കാലം പോലെ ഇനി അവരേൽ ഇല്ലാതിരിക്കട്ടെ. കഷ്ടപ്പാടൊന്നും ഉണ്ടായിട്ടല്ല, എന്നാലും ഇന്നത്തെ മാതിരത്തെ അത്ര തന്നെ അങ്ങോട്ട് നമുക്കൊന്നും ഉണ്ടായിട്ടില്ല. കഷ്ടപ്പാടും ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിട്ടില്ല, അത് വേറെ വിഷയം. എന്നാലും ഇപ്പോഴത്തെ കുട്ടികൾ അത് വേണമെന്ന് പറയുമ്പോൾ അതപ്പം തന്നെ മേടിച്ചു കൊടുക്കണതൊന്നും അന്നൊന്നും ഇല്ല കേട്ടോ. അന്നൊക്കെ ഉണ്ടെങ്കിൽ ഉണ്ടാക്കി തരും, അല്ലെങ്കിൽ ഉപ്പാർ പുറത്തുള്ള ഉപ്പാരാണെങ്കിൽ ഉപ്പാർ വരുന്ന ദിവസം ഉണ്ടാക്കി തരും. പിന്നെ അല്ലെങ്കിൽ ഉപ്പാരെ പൈസ വരുമ്പോൾ ഉണ്ടാക്കി തരും. അങ്ങനെയൊക്കെ ഒരു ഇതേ ഉള്ളൂ. അല്ലെങ്കിൽ തേങ്ങ ഇടുകയാണെങ്കിൽ തേങ്ങ ഇട്ട് എല്ലാം പെറുക്കി കൂട്ടി കൊടുത്ത് ചകിരിയൊക്കെ വിറകരയിലാക്കി കൊടുത്താൽ അന്ന് എന്തെങ്കിലും ഉണ്ടാക്കി തരും. അങ്ങനെയൊക്കെ ഒരു കരാറാണന്ന്, ഇന്നെ ഉണ്ടാക്കി തരാം, ഇന്നെ ചെയ്തോളി എന്നൊക്കെ പറയും. അങ്ങനത്തെ അന്നത്തെ കാലത്ത് അങ്ങനെ. ഇപ്പം അതൊന്നുമില്ല, എന്നും എന്തെങ്കിലുമായിട്ട് വേണം. അന്ന് ഇങ്ങനത്തെ അസുഖങ്ങളും ഇല്ലല്ലേ. നമുക്കെല്ലാവർക്കും പേടിയാണ് ഇങ്ങനത്തെ കുറേ എണ്ണേന്റെ ഒക്കെ കഴിക്കാൻ. അന്നങ്ങനെ എണ്ണയിലുള്ള സാധനങ്ങളൊന്നും എപ്പോഴും ഉണ്ടാക്കില്ല. പണ്ടത്തെ അമ്മമാർക്കൊക്കെ ചക്കര പയർ, മത്തൻ കൂട്ടാൻ, രായിപ്പയർ, പിന്നെ അട, പുകട, അല്ലെങ്കിൽ ഏറി വന്നാൽ നെയ്യപ്പം, കുയ്യപ്പം, ഇതൊക്കെ തന്നെ, കലത്തപ്പം, ഇതൊക്കെ ഉണ്ടാക്കുക അന്നത്തെ പലഹാരങ്ങൾ. പഴംപൊരി. ഇപ്പം അതൊന്നും പറ്റില്ല. നെയ്യപ്പം കലത്തപ്പം പഴംപൊരിയൊക്കെ അപൂർവമായിട്ടേ ഉണ്ടാക്കുകയുള്ളൂ. കുട്ടികൾക്ക് അതൊന്നും പറ്റില്ല. കുട്ടികൾക്കൊക്കെ എരിവുള്ളത്. അപ്പോൾ നമ്മളെ ഈ ഇതും ഇങ്ങനെ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. രണ്ട് ഭാഗവും അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മളിങ്ങനെ മറിച്ചിട്ട് കൊടുത്തിട്ട് ഇനി ഒരു പ്ലേറ്റിലാക്കട്ടെ. നമുക്കിതൊന്ന് കട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പം ഇനി നമുക്ക് എന്ത് ഈ പ്ലേറ്റിൽ വെച്ചാണ്ട് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാം. പിന്നെ എടുത്ത് കടിച്ച് തിന്നാനൊക്കെ എളുപ്പമല്ലേ, ഓരോന്ന് എടുത്താൽ മതിയല്ലോ. നല്ല ഉഷാറുണ്ട് കേട്ടോ സാധനം. നമുക്ക് വലിയ പണിയൊന്നും ഉണ്ടായിട്ടില്ല. ഇനി ഇങ്ങനെ തന്നെ നമുക്ക് ഉള്ളിൽ പിന്നെ മസാല കൂട്ട് ആദ്യം ഉണ്ടാക്കിയതിന്റെ ശേഷം ഇങ്ങനെ ഇതിന്റെ ഉള്ളിൽ വെച്ചാണ്ട് നമുക്ക് ചെയ്യട്ടോ. മുടയിൽ മുക്കിയതിന്റെ ശേഷം ഇങ്ങനെ ഉള്ളിൽ ഇങ്ങനെ വെച്ചാണ്ട് അതും ചെയ്യാം. അപ്പോഴും ടേസ്റ്റാണ് കേട്ടോ. ഇതാകുമ്പോൾ വല്ലാതെ എണ്ണൊന്നും കുടിക്കൂലല്ലോ. ഇങ്ങനെ നമ്മളിങ്ങനെ മുക്കിയെടുക്കണമെന്നല്ല, ഇങ്ങനെ ചട്ടിയിൽ ഇങ്ങനെ മീൻ പൊരിക്കണ മാതിരി ഒന്നിങ്ങനെ വെച്ച് കൊടുത്ത് പിന്നെ ബട്ടർ ഇങ്ങനെ ഇതാക്കിയാണ്ടല്ലേ നമ്മളിത് അപ്പുറം ഇപ്പുറം മറിച്ചിട്ടാണ്ട് വേവിച്ചെടുക്കണത്.
അപ്പോൾ നമ്മളെ ബ്രെഡ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുകയും കുട്ടികൾക്ക് നല്ല ഇഷ്ടപ്പെടും. അപ്പോൾ എല്ലാവരോടും തെറ്റുകളും പോരായ്മകളൊക്കെ ഉണ്ടാവും. എല്ലാവരോടും അസ്സലാമു അലൈക്കും.